അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇത് കുറേ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞപ്പാട് എടുത്തതാണ്. നമ്മളെ സൗഹൃദ പൂന്തോട്ടത്തിലെ ചങ്കുകൾ ഒന്ന് ഒത്തുകൂടിയൊരു സംഭവമാണ്. ഈദെല്ലാം കഴിഞ്ഞിട്ട് കണ്ടപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഫസ്റ്റ് തന്നെ റഹന നല്ല അടിപൊളി ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ടേസ്റ്റി ചോക്ലേറ്റ് ആയിരുന്നു. റഹന ആദ്യം എല്ലാവർക്കും ഷെയർ ചെയ്ത്, പിന്നെ എല്ലാവരും കുറേ ദിവസം കൂടിയിട്ട് കണ്ടിട്ടുള്ള ആ ഒരു സന്തോഷം പങ്കുവെച്ച് എല്ലാവരും ഹഗ് ചെയ്ത്. ശരിക്കും നമ്മളൊരു ഈദിൻ്റെ ശേഷമുള്ളൊരു മീറ്റപ്പ് ആയതുകൊണ്ട് ഒരു ഈദ് സെലിബ്രേഷൻ എന്ന് കൂടി പറയാം. ശരിക്കും ഭയങ്കര സന്തോഷം നമ്മളെ ഫ്രണ്ട്സെല്ലാം തമ്മിൽ ഇങ്ങനെ കാണുമ്പോൾ. അങ്ങനെ മുംതാസ്ത എല്ലാവർക്കും പിന്നെ മധുരം കൊടുത്ത് മുംതാസ്തൻ്റെ വക എല്ലാവർക്കും ഓരോരോ ചെറിയൊരു ഈദ് ഗിഫ്റ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഈ സൗഹൃദ പൂന്തോട്ടം എന്നുള്ള ചങ്കുകൾ ഒരു വേറെ തന്നെ വൈബാണ്. ശരിക്കും ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ എല്ലാവരും ഓരോരോ തിരക്കായിട്ട് അങ്ങനെ കാണാനും കൂടാനും പറ്റില്ല. ആദ്യം ഇടയ്ക്കിടയ്ക്ക് കൂടുന്നതാണ്, ഇപ്പോൾ കുറേ നാൾ കൂടുമ്പോഴാണ് കൂടൽ. മുംതാസ്ത വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പിന്നെ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും കൂടാൻ വേണ്ടിയിട്ട് മുംതാസ്ത പറയും. പിന്നെ മാക്സിമം പറ്റുന്ന ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ടേക്ക് വേസിലാണ് പോയത്. ടേക്ക് വേസിൽ പോയി കുറച്ച് പിന്നെ പാട്ടും റീൽസും അങ്ങനെയെല്ലാമായിട്ട് അങ്ങനെ പോയി. ശരിക്കും നമ്മളൊരു കല്യാണ വീട്ടിൽ പോയൊരു പ്രതീതിയായിരുന്നു. ശരിക്കും നല്ലൊരു പ്രൈവസിയുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ കുറച്ച് സമയം പാട്ടെല്ലാം പാടി നന്നായിട്ട് എൻജോയ് ചെയ്ത്. പിന്നെ കമറൂത്താൻ്റെ വക ഒരു ഒന്ന് രണ്ട് ചെറിയ ഗെയിംസ് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നല്ല അടിപൊളി മൊഹിറ്റോ വന്ന് മൊഹിറ്റോയും പിന്നെ രണ്ട് ഒന്ന് രണ്ട് ഫുഡ് ഐറ്റംസ് എല്ലാം ഓർഡർ ചെയ്ത് പിന്നെ ശരിക്കും എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് എല്ലാം ടേസ്റ്റി ആയിരുന്നു. ഫുഡൊക്കെ ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത് നമ്മൾ, കാരണം രാവിലെ തന്നെ ആയതുകൊണ്ട് അങ്ങനെ അവിടെ വേറെ ആരും ഉണ്ടായിട്ടില്ല. നമ്മൾ നന്നായിട്ട് അവിടെ നിന്ന് എൻജോയ് ചെയ്ത് ഇത് നല്ല ഫുഡെല്ലാം കഴിച്ച് നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. ശരിക്കും നമ്മളിങ്ങനെ ഫ്രണ്ട്സുമെല്ലാമായിട്ട് കൂടുമ്പോൾ നമുക്ക് ആ ഒരു കുറച്ച് മണിക്കൂറുകൾ നല്ല റിലീഫ് കിട്ടും. ശരിക്കും ഒരു നല്ലൊരു മൊമെൻ്റായിരുന്നു. ഒരിക്കലും നമുക്ക് തിരിച്ചു പോകാൻ തോന്നൂല. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഓരോരോ ആൾക്കാർ യാത്ര പറഞ്ഞ് എല്ലാ ആൾക്കാരും തിരിച്ചു പോയി. എന്തായാലും ഈ സൗഹൃദ പൂന്തോട്ടം എപ്പോഴും ഈ ഇതേ ബോണ്ടിൽ ഇതേ സ്നേഹത്തോടെ ഇതേ എന്താ ഒരുമയോടുകൂടി എപ്പോഴും നിലനിർത്താൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് ഇനിയും ഒരു ഒരുപാട് പ്രാവശ്യം ഇതേപോലെ കൂടാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യേണ്ടത്? മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.